തിരുമാറാടി പഞ്ചായത്ത് പരിധിയിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചുമാറ്റലും ഓടകളുടെ ശുചീകരണ പ്രവർത്തനങ്ങളും ആരംഭിച്ചു. കാക്കൂർ എസ് ബി ഐ മുതൽ കവല വരെയുള്ള ഭാഗത്തെ പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി ടി ശശിയുടെ നേതൃത്വത്തിലാണ് ഓട ക്ലീനിംഗ് ഉൾപ്പെടെയുള്ള ജോലികൾ നടന്നുവരുന്നത്.
റോഡ് സൈഡിൽ നിൽക്കുന്ന അപകടം പിടിച്ച മരങ്ങൾ വെട്ടിമാറ്റുന്നതിന് മൂവാറ്റുപുഴ എ ഐ സിക്ക് പരാതി കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ വന്ന് നോക്കുകയും അത് ഈ കാക്കൂർ എസ് ബി ഐ മുതൽ തിരുമാറാടി പഞ്ചായത്ത് കവല വരെയുള്ള അപകടം പിടിച്ച മരങ്ങൾ വെട്ടിമാറ്റുന്നതിന് തീരുമാനമായിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളക്കെട്ടുള്ള ഓടകളും മറ്റു കാര്യങ്ങളും ക്ലീൻ ചെയ്യുന്നതിനും പി ഡബ്ല്യു ഡിയിൽ നിന്ന് അനുവാദം തരികയും അത് ചെയ്യിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കാര്യം ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെ അറിയിക്കുന്നു.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.